നമസ്കാരം, ദുബായ് ആണല്ലോ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഷാർജയിലുള്ള മാംസാർ ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മണി ആവാറായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ അതാ വന്ന് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ മാംസാർ ബീച്ചിലേക്ക്. അപ്പോൾ ഇത് Mamzar beach and park അങ്ങനെ രണ്ടും കൂടി വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഇതാണ് ഉള്ളിലേക്ക് കയറാനുള്ള വഴി കേട്ടോ. ഇവിടെ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ എത്രയാണ് ടിക്കറ്റ് റേറ്റ് എന്നുള്ളതൊക്കെ അകത്ത് കയറിയിട്ട് ഞാൻ പറയാം കേട്ടോ. നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതാ നമുക്ക് നേരെ ഇനി ഉള്ളിലേക്ക് കയറാം കേട്ടോ. ഇത് പാർക്കും ബീച്ചും എല്ലാം കൂടി ഒരുമിച്ച് വരുന്നൊരു സ്ഥലമാണ് കണ്ടോ. നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മൂന്ന് പേര് നമ്മുടെ കൂടെ വന്ന ആൾക്കാരാണ് കേട്ടോ. ഇവരൊക്കെ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് പരിചയപ്പെടുത്താം ആരൊക്കെയാന്നുള്ളത്. അപ്പോൾ നമ്മളിതാ ടിക്കറ്റ് എടുത്തു കേട്ടോ. ഇതാണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. അഞ്ച് ദർഹമാണ് ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് പ്രൈസ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് നേരെ അകത്തേക്ക് കയറാം കേട്ടോ. ടിക്കറ്റ് നമ്മളിവിടെ ഉള്ളൊരു സേഫ് സെക്യൂരിറ്റി സ്റ്റാഫിനെ കാണിക്കണം, എന്നിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറാൻ. നമ്മുടെ മെട്രോ ഒക്കെ കയറണ പോലെ പഞ്ച് ചെയ്തിട്ട് വേണം അകത്തേക്ക് കയറാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ കാണിച്ച് നേരെ അകത്തേക്ക് കയറി കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു പോപ്കോണിൻ്റെ ഒരു സ്റ്റോളുണ്ട്. അതേമാതിരി തന്നെ ഇതാ ഐസ്ക്രീമിൻ്റെ ഒരു സ്റ്റോള്.
കണ്ടോ, ഓരോ ഏരിയാസൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഹെലികോപ്റ്റർ ലാൻഡിങ് ഏരിയ, അതുപോലെ തന്നെ സിറ്റിംഗ് ഏരിയാസ്, ടോയ്ലറ്റ്, അങ്ങനെ എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളുടെയും ഡയറക്ഷൻ ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല വെയിലത്ത് ഇവിടെയൊക്കെ വന്നിരിക്കാൻ എന്താ സുഖം അറിയോ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള മൂന്നാൾക്കാരാണ് ഈ പോണത്. ഇവരെ ഞാൻ വഴിയെ പരിചയപ്പെടുത്താം കേട്ടോ. ഇതാ നമുക്കവിടെ നോക്കിയാൽ ബീച്ച് കാണാം കേട്ടോ. നേരെ നോക്കിയാൽ നമുക്ക് ബീച്ച് അവിടെ കാണാൻ കഴിയും. കണ്ടോ, ഇതിലൊക്കെ നമുക്ക് നടന്ന് പോകാനും അതല്ലെങ്കിൽ സൈക്കിളിനൊക്കെ പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ ഇതൊക്കെ. അതേമാതിരി ഇതാ ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ അവിടെ കിഡ്സിന് വേണ്ടിയിട്ടുള്ള പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും നൈറ്റ് വന്നാലേ അടിപൊളിയായിരിക്കും, നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. കണ്ടില്ലേ, അവിടെയൊക്കെ അമ്പരചുംബികളായ ഒരുപാട് കെട്ടിടങ്ങൾ. കണ്ടോ, ഈ തണലത്ത് കൂടി നടക്കാൻ എന്താ സുഖം അറിയോ.
ஃபோட்டோ எடுறா, அப்புறம் வீடியோ எடுக்கலாம்.
ഓർത്ത പേര് സൊല്ലുങ്ക. ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ആൾക്കാരാണ് കേട്ടോ ഈ മൂന്ന് പേര്.
ലക്ഷ്മൺ.
അപ്പോൾ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. ആദ്യം ഇവിടുന്ന് തുടങ്ങാം.
ஹாய்.
வீரமணி
മായവേൽ, വീരമണി, ലക്ഷ്മൺ, ഈ രണ്ടുപേര് നമ്മുടെ കൂടെ വർക്ക് ചെയ്യണ ആളാണ് കേട്ടോ.
ലക്ഷ്മൺ.
അപ്പോൾ നേരെ നമ്മൾ ബീച്ചിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോവാണേ. നമ്മൾ പാർക്കിൻ്റെ മൊത്തം ഏരിയ ഒന്നും കവർ ചെയ്തിട്ടില്ല.
അപ്പോൾ നമ്മളിതാ ബീച്ചിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. വലിയ ക്രൗഡും കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ ഇവിടെ. കാര്യമായിട്ടുള്ള ക്രൗഡോ കാര്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. അതുണ്ടോ തെങ്ങ് നിൽക്കണുണ്ടോ? തെങ്ങ് തെങ്ങ് ദുബായിൽ വന്നിട്ട് തെങ്ങ് കാണുന്നു ഗൈസ്. തെങ്ങ് കണ്ടാ, ദുബായിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് തെങ്ങും തോപ്പ് കാണുന്നത് കേട്ടോ ഇവിടെ. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള തെങ്ങാണല്ലോ. രണ്ട് മണ്ടയുള്ള തെങ്ങ കാണണം കേട്ടോ ഇവിടെ. രണ്ട് മണ്ടയുള്ള തെങ്ങുകളാണ് ഗൈസ് ഇവിടെ. ശാസ്ത്രത്തിൻ്റെ ഒരു വളർച്ചയെ. മൂന്ന് മണ്ട ഇരിക്കാ എങ്ക ഇല്ലേ? രണ്ട് മണ്ട தான் இருக்குது, മൂന്ന് இருக்கா? ഹൂ, ശാസ്ത്രത്തിൻ്റെ ഒരു വളർച്ചയെ. രണ്ട് മണ്ടയുള്ള തെങ്ങ് ഗൈസ്, രണ്ട് മണ്ടയുള്ളത്. ആ ശരിയാട്ടാ, അതാ ഈ ഒരു തെങ്ങിന് മൂന്ന് മണ്ടയാണ്. മൂന്ന് മണ്ടയുള്ള തെങ്ങ് ഗൈസ്, മൂന്ന് മണ്ടയുള്ള തെങ്ങ്. അയ്യോ, ഈ മണലിൽ കൂടി നടക്കാൻ പറ്റണില്ല ഗൈസേ. കണ്ടാ, മൂന്ന് മണ്ടയുള്ള തെങ്ങ് ഗൈസ്, അടിപൊളിയാണല്ലോ. കണ്ടാ, ഇവിടെയൊക്കെ റെസ്റ്റ് റൂമും ചെറിയ ചെറിയ ഷോപ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഗൈസ് ദാ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ആൾത്തിരക്കുള്ള വീതിയിൽ അണ്ടർവെയർ ഇട്ട് ബീച്ചിൽ ഇറങ്ങാൻ നീങ്ക യാറ് അമേരിക്കൻ സായിപ്പോ. അങ്ങനെ ദാ വെള്ളത്തിലേക്ക് ഇറങ്ങി ഗൈസ്. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്.
അവിടെ ഈ ഒരു ബീച്ച് അങ്ങനെ ക്രൗഡല്ല കേട്ടോ. അങ്ങ് മുമ്പ് മുന്നേ വരുന്ന ജുമേറ ബീച്ച് വെച്ച് നോക്കുമ്പോൾ ഇത് അടിപൊളിയാണ്. കാരണം ജുമേറ ബീച്ചിൽ ഫ്രീ എൻട്രി ആണ്. ഇവിടെ അഞ്ച് ദിർഹംസ് കൊടുക്കണമല്ലോ, അതുകൊണ്ട് അങ്ങനെ ആരും വരുമൊന്നുമില്ല. പക്ഷെ നമുക്ക് നല്ല സുഖമായിട്ട് വെള്ളത്തിൽ കളിക്കാം, അത്ര തിരക്കില്ലാത്തതുകൊണ്ട്. അപ്പോ നമ്മളിതാ കുറച്ചേരം വെള്ളത്തിൽ നീരാടിയിട്ട് ഇവിടെ കരയിൽ വന്നിങ്ങനെ ഇരിക്കട്ടാ. ആ മറ്റ് ഇതാ നമ്മുടെ കൂടെ ഉള്ള ബാക്കി രണ്ടുപേരും അവിടെ ഇങ്ങനെ കളിച്ചോണ്ടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക ഇവിടെ. എന്താ സുഖം അറിയോ മണലിങ്ങനെ കിടക്കാൻ വേണ്ടിട്ട്. ഇനിയിപ്പോ നമ്മള് ബീച്ചിൽ നിന്ന് കുറെ നേരം അടിച്ചു പൊളിച്ചിട്ട് പാർക്കിന്റെ കുറച്ച് കാഴ്ചകളും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. Mamzar Beach Sharjah നല്ല അടിപൊളി ഒരു ബീച്ചാണ് കേട്ടോ. നല്ല ഫാമിലി ആയിട്ടും കപ്പിൾസ് ആയിട്ടൊക്കെ അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു ബീച്ചാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വരുന്നത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഈ ഒരു ബീച്ചിൽ വന്നാൽ കിട്ടുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ അങ്ങനെയാണ്. കാരണം ഈ ബീച്ച്, അതിൻ്റെ അവിടെ പാർക്ക്, കിഡ്സിനുള്ള ഗെയിംസും കാര്യങ്ങളും, അതുപോലെ തന്നെ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഈ ഒരു ബീച്ചിലുണ്ട്. അടിപൊളി ബീച്ചാണ്. മസ്റ്റായിട്ട് നിങ്ങൾ വരേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ വരിക, അടിച്ച് പൊളിക്കുക. സൂപ്പർ സ്ഥലമാണ് ഈ ഒരു ഷാർജയിലുള്ള Mamzar beach.
അപ്പോൾ നമ്മളിതാ ബീച്ചിൽ നിന്നൊക്കെ നല്ലൊരു അടിപൊളി കുളിയൊക്കെ പാസ്സാക്കിയിട്ട് നമ്മൾ പുറത്തിറങ്ങി. ഇനി നമ്മൾ പാർക്കിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടി കവർ ചെയ്യാൻ കൂടി ഉണ്ട് കേട്ടോ. കാരണം വന്ന സമയത്ത് പാർക്കിൻ്റെ എല്ലാ കാഴ്ചകളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇനി പോകുന്ന വഴിക്ക് ബാക്കിയുള്ള പാർക്കിൻ്റെ കാഴ്ചകളും കൂടി കാണണം കേട്ടോ. നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഇപ്പം നല്ല രീതിയിൽ ക്രൗഡായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് അത്രയും ക്രൗഡല്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ഇപ്പോൾ സമയം നാലര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല രീതിയിലുള്ള ക്രൗഡൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ വന്നപ്പോൾ ഇത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നല്ല തിരക്കാണ് ആ ഭാഗത്തൊക്കെ കാണുന്നത് കേട്ടോ. ഇതാ ഇവിടെ ചെറിയ സ്റ്റോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ വാഷ്റൂമൊക്കെ കൊടുത്തിട്ടുണ്ട്, വാഷ്റൂം ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ബീച്ചിൽ നിന്നൊക്കെ ഇറങ്ങിട്ടോ. ഹൂ കുളിച്ചിട്ടാണെങ്കിൽ നല്ല വേർപ്പാണ് കേട്ടോ. ഇത്ര നേരം ബീച്ചിൽ നല്ലൊരു കളിയായിരുന്നു, എന്നിട്ടും വേർത്ത് കുളിക്കുകയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ഇതാ നടന്നു പോകുന്നുണ്ട്. ഇതാ ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണൽ മരങ്ങൾ, വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ലൊക്കേഷൻ കണ്ടില്ലേ? ഇരിക്കാനുള്ള ചെയറും കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ ഈ പാർക്കിൻ്റെ കുറച്ച് കാഴ്ചകളും കൂടി കാണുകയാണ് കേട്ടോ. നമ്മളിതാ ഈ വഴിയാണ് നേരെ ബീച്ചിലേക്ക് പോയത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിലെ പാർക്കിൻ്റെ കുറച്ച് കാഴ്ചകളും കൂടി കാണുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഈ ബീച്ചിലേക്ക് വരുന്ന വഴിയും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ബീച്ചിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ ഈ ഒരു ബീച്ചിൻ്റെ ബീച്ചിലേക്ക് വരാനുള്ള വഴിയും കാര്യങ്ങളും ഞാൻ പറയേണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ അൽക്കൂസ് അല്ലെങ്കിൽ ജബലലി ആ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ റെഡ് ലൈൻ മെട്രോ കയറിയിട്ട് യൂണിയനിൽ വന്നിറങ്ങുക. യൂണിയനിൽ നിന്ന് സി ഇരുപത്തിയെട്ടാം നമ്പർ ബസ്സിൽ കയറിയിട്ട് Mamzar Beach and Park എന്ന് പറയുന്നതിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങേണ്ടത് കേട്ടോ. Mamzar Beach and Park എന്ന് പറയുന്ന സ്റ്റോപ്പ്, സി ഇരുപത്തിയെട്ടാം നമ്പർ ബസ്. ആ ബസ്സിൽ കയറി നേരെ ഇവിടെ വന്നിറങ്ങാം. ഏകദേശം യൂണിയനിൽ നിന്ന് വൺ അവർ ജേണി ഉണ്ട്. ഈ ബീച്ച് വരുന്നത് ഷാർജയിലാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ബീച്ച് തന്നെയാണ്. അപ്പോൾ നമ്മളിത് ആ പാർക്കിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമുക്ക് അതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിലാക്സ് ചെയ്യാൻ പറ്റിയ അടിപൊളി ലൊക്കേഷനാണല്ലോ. ചെയറും കാര്യങ്ങളും പിന്നെ അതാ കിഡ്സിന് വേണ്ടിയിട്ടുള്ള പാർക്കും ഒക്കെ നമുക്കിവിടെ ഉണ്ട്. ആ ഭാഗത്തും കുറച്ച് കിഡ്സിനുള്ള സ്ലൈഡ്, ഊഞ്ഞാൽ, സീസോ അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതാ അവിടെ ടെൻ്റ് അടിക്കുന്നുണ്ടോ? ടെൻ്റൊക്കെ അടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ലൊക്കേഷനാണ് കേട്ടോ അത്. ഈ പാർക്ക് എന്ന് പറയുന്ന അത്രയും ഏക്കർ കണക്കിന് വ്യാപിച്ച് കിടക്കണത്. അവിടെ ഒരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, അങ്ങോളം പാർക്ക് തന്നെയാണ് വരുന്നത്. അവിടെ കിഡ്സിൻ്റെ റൈഡൊക്കെ ഉണ്ട്, ഊഞ്ഞാൽ, സ്ലൈഡ്. അതാണ്ടോ അവിടെ ഒരു കപ്പിൾസ് ടെൻ്റ് അടിക്കുകയാണ്. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇപ്പം നടന്ന് നമ്മളൊരു ഗ്രൗണ്ടിൻ്റെ അവിടേക്ക് എത്തി കേട്ടോ. നല്ല സുഖമാണ് കേട്ടോ. ഈ എന്താ പറയുക, തീ കത്തുന്ന വെയിലിൽ ഇവിടെയൊക്കെ വന്നിരിക്കാൻ എന്താ സുഖം അറിയോ? ഇവിടെയൊക്കെ ഒരു അഞ്ച് മിനിറ്റ് വന്നിരുന്നാൽ മതി, അപ്പം തന്നെ ഉറങ്ങിപ്പോവും. കാരണം നല്ല തണലും കാര്യങ്ങളൊക്കെയാണ്. ഈ കത്തുന്ന വെയിലിൽ ഇവിടെയൊക്കെ വന്നിരിക്കുക എന്താ രസം അറിയോ? ഇപ്പം എന്തായാലും നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കുകയാണ്. അത്
பார்க்கில் வந்து உட்காந்துருக்கோம். பீச்சில் குளிச்சுட்டு நாங்கள் இப்போ பார்க்கில் வந்து என்ஜாய் பண்ணுறோம்.
എൻജോയ് പண்றேன்.
ஷார்ஜா.
കണ്ടോ, ഇതങ്ങനെ ഏക്കർ കണക്കിന് പരന്ന് കിടക്കുന്നൊരു പാർക്കും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ സ്ഥലവും അങ്ങനെ ചുറ്റി നടന്ന് കാണിക്കാനൊന്നും പറ്റില്ല കേട്ടോ. കുറച്ച് ദൂരങ്ങളൊക്കെയാണ് ഞാൻ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത്. കാരണം അങ്ങോളം സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ് ഈ ഒരു ലൊക്കേഷൻ. അതുപോലെ തന്നെ നട അവിടെ ഒരു വാച്ച് ടവർ നമുക്ക് കാണാം കേട്ടോ. ഒരു വാച്ച് ടവർ ഉണ്ട്, ഈന്തപ്പന കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പൂമരം.
ഇതാ ഒരു എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റ് പോണു ഇതാ മേലെ. കണ്ടോ, ആ ഒരു വാച്ച് അവറിൻ്റെ മേലെ കയറിയാൽ ഏകദേശം ഈ ഒരു പാർക്കിൻ്റെ മുഴുവനായിട്ടുള്ള വ്യൂ ഒക്കെ കിട്ടും കേട്ടോ. അവിടെയും കിഡ്സിനുള്ള പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിതാ Mamzar Beach and Park നിന്ന് പുറത്തിറങ്ങി കേട്ടോ. അതാണ് ബീച്ച് ആൻഡ് പാർക്ക്. ഇതാ അവിടെയും ഒരു ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. നല്ല ചൂടാണ്, അത് കാരണം നല്ല ഹോ എന്തൊരു വേർപ്പറിയും ഇവിടെ. അപ്പോൾ നമ്മളങ്ങനെ ദാ Mamzar Beach and Park നിന്ന് പുറത്തിറങ്ങി കേട്ടോ. നേരെ ഇനി ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ തൽക്കാലം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നമുക്കെന്തായാലും ഇനി അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.